നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Champions League ഇൽ നടക്കുന്ന മത്സരത്തിൽ കരുത്തർ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. പ്രീമിയർ ലീഗ് വമ്പന്മാരായ ആഴ്സണലിന്റെ എതിരാളികൾ ജർമ്മൻ കരുത്തരായ Bayern Munich ആണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് ആഴ്സണലിന്റെ മൈതാനമായ എമിറേറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഒരു കടുത്ത പോരാട്ടം ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ നിലവിലെ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഈ ഒരു മത്സരത്തിൽ ഒരു ചെറിയ മുൻതൂക്കം പലരും കൽപ്പിക്കപ്പെടുന്നത് ആഴ്സണലിന് തന്നെയാണ്. ബയേണിന് തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യം നേരത്തെ തന്നെ സംഭവിച്ചിരുന്നു. അതായത് UEFA Champions League ഇലെ കോപ്പൻഹാഗൻ, ലാസിയോ എന്നിവർക്കെതിരെയുള്ള മത്സരങ്ങളിൽ ബയേണിന്റെ ആരാധകരുടെ പെരുമാറ്റം അത് വളരെ മോശമായിരുന്നു. അതായത് ഫ്ലയറുകൾ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ അവർ ഗ്രൗണ്ടിലേക്ക് വലിച്ചെറിഞ്ഞിരുന്നു. ഇതോടുകൂടി UEFA അവർക്കെതിരെ നടപടി എടുത്തിരുന്നു. അതായത് ആഴ്സണലിനെതിരെയുള്ള ഈ ഒരു മത്സരത്തിൽ നിന്നും ബയേൺ ആരാധകരെ UEFA വിലക്കിയിട്ടുണ്ട്. അതിനർത്ഥം ഈ മത്സരത്തിനുള്ള എവേ ഫാൻസിനുള്ള ടിക്കറ്റ് ലഭിക്കുകയില്ല എന്നുള്ളതാണ്, ലഭ്യമല്ല എന്നുള്ളതാണ്. Arsenal ആരാധകർക്ക് മാത്രമാണ് ഈ മത്സരത്തിനുള്ള ടിക്കറ്റ് ലഭിക്കുക. ടിക്കറ്റ് വിൽപ്പന ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആഴ്സണലിനും ഇക്കാര്യത്തിൽ ആശങ്കകൾ ഉണ്ട്. എന്തെന്നാൽ തങ്ങളുടെ ആരാധകർ ബയേൺ ആരാധകർക്ക് ഈ ഒരു ടിക്കറ്റ് മറിച്ച് വിൽക്കുമോ എന്നുള്ള ഒരു ആശങ്ക ക്ലബിനുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുമുണ്ട്. ആരെങ്കിലും ടിക്കറ്റ് ബയേൺ ഫാൻസിന് മറിച്ച് വിറ്റാൽ അവരെ ബാൻ ചെയ്യുമെന്നാണ് Arsenal ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതായത് ടിക്കറ്റ് മറിച്ച് വിറ്റു എന്ന് കണ്ടെത്തിയാൽ പിന്നീട് അവർക്ക് എമിറേറ്റസ് സ്റ്റേഡിയത്തിലേക്കുള്ള പ്രവേശനം ഉണ്ടായിരിക്കില്ല. രണ്ടായിരത്തി പതിനേഴിൽ കോളിനെതിരെയുള്ള മത്സരത്തിൽ Arsenal ഫാൻസ് ടിക്കറ്റ് മറിച്ച് വിറ്റിരുന്നു. അങ്ങനെ വലിയ വിവാദങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഏറ്റവും പുതുതായിക്കൊണ്ട് രജിസ്റ്റർ ചെയ്ത ഫാൻസിന് ഇത്തവണ Arsenal ടിക്കറ്റ് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. മാർച്ച് പതിനൊന്നാം തീയതി മുന്നേ രജിസ്റ്റർ ചെയ്യപ്പെട്ട ആരാധകർക്ക് മാത്രമാണ് ഇപ്പോൾ Arsenal ടിക്കറ്റ് നൽകിയിട്ടുള്ളത്. ഏതായാലും ഈ മത്സരത്തിൽ കാണികളുടെ ആനുകൂല്യം അത് പൂർണ്ണമായും ആഴ്സണലിന്റെ ഒപ്പം ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.